4 വർഷങ്ങൾക്ക് ശേഷം മുറ്റത്തേക്ക് പാഞ്ഞു വന്ന താന്റെ ശബ്ദം കേട്ട് രണ്ട് കുഞ്ഞിക്കാലുകൾ ഉമ്മറത്തേക്കിറങ്ങി. പതുക്കെ പോകിച്ചു, ഗീത വിളിച്ചു പറയുന്ന കേട്ടിട്ടും കൗശിക് തന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് വെച്ചു പിടിച്ചു. പോലീസ് യൂണിഫോമിൽ അകത്തേക്ക് കയറി വന്നവനെ കണ്ട് വിടർന്ന ഉണ്ട കണ്ണുകളോടെ കിച്ചു അവനരികിലേക്ക് പാഞ്ഞു ചെന്ന് അവന്റെ കാലുകളിൽ കെട്ടിപ്പിടിച്ചു. അച്ചു, നീട്ടിയുള്ള അവന്റെ വിളി കേട്ട് കാശി അവനെ തന്റെ കൈകളിൽ പൊക്കിയെടുത്തു. എന്താടാ മൊത്തേ? അവൻ അരുമയുടെ കിച്ചുവിനെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. അതുണ്ടല്ലോ, വൈച്ചു ചേച്ചിയും സായിത്തേത്തനും അബിയെ അതിച്ചു. വിഷ്ണുവിനെയും സിബിയുടെയും മക്കൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെയാണ് കിച്ചുവും പഠിക്കുന്നത്. അവിടെ അവർ അബി എന്നൊരു കുട്ടിയെ അടിച്ച കാര്യമാണ് കിച്ചു പറയുന്നത്. വലിയ കാര്യത്തിൽ പറയുന്നവനെ കാശി നോക്കി. എന്നിട്ട് മോൻ അവരെ പിടിച്ച് മാറ്റിയില്ലേ? കാശി ചോദിച്ചു കേട്ട് കിച്ചു അവനെ അവൻ്റെ ഉണ്ട കണ്ണുരുട്ടി നോക്കി. എന്തിന്? അവന് രണ്ട് അത് കൂടി കൊതുക്കാൻ നാം പറഞ്ഞു. കിച്ചു പറഞ്ഞ കേട്ട് കാശിക്ക് തൃപ്തിയായി. തൻ്റെ വിത്ത് ഇതെല്ലാം ഇതിനപ്പുറവും പ്രതീക്ഷിക്കണം, കാശി മനസ്സിലോർത്തു. ആഹാ, അതൊക്കെ പോട്ടെ, എവിടെ നിന്റെ അമ്മ? കാശിയുടെ ചോദ്യം കേട്ട് കിച്ചുവിൻ്റെ കണ്ണുകൾ മുറിയിലേക്ക് നീണ്ടു. കുഞ്ഞകത്തുണ്ട്, കിച്ചു പറഞ്ഞു കേട്ട് അവിടെ ഉണ്ടായിരുന്ന ഗീതയ്ക്ക് ചിരി പൊട്ടി. കാശി അവനെയും എടുത്തുകൊണ്ട് മുറിയിലേക്ക് നടന്നു. വീട്ടിൽ കിടക്കുന്ന കുഞ്ഞി പെണ്ണിനെയും കുഞ്ഞി ചെക്കനെയും തട്ടി ഉറക്കുന്നുണ്ട് പെണ്ണ്. ഇപ്പോൾ 8 മാസമായി പുതിയ 2 അതിഥികൾ കൂടി കാശിയുടെയും പാറുവിൻ്റെയും ജീവിതത്തിലേക്ക് വന്നിട്ട്. കൃതിക കാശിനാഥനും കൈരവ് കാശിനാഥനും. പാറുവിൻ്റെ ആഗ്രഹം പോലെ തന്നെ അവൾക്കിപ്പോൾ 3 മക്കളായി. അവർക്ക് പേരെടുത്ത് അവരുടെ അമ്മ തന്നെയാണ്. ഇപ്പോൾ പാറു അസിസ്റ്റന്റ് കളക്ടറിൽ നിന്നും കളക്ടറായി. തിരുവനന്തപുരത്തെ കളക്ടറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞുങ്ങൾ ജനിച്ചതിൻ്റെ ഭാഗമായി അവൾ ലീവ് എടുത്തത്. ഇനി 4 മാസം കൂടി കഴിയുമ്പോൾ പാറുവിൻ്റെ ലീവ് തീരും. കാശിപ്പോൾ കമ്മീഷണറാണ്. മോൻ്റെ വീരസാഹസിക കഥകൾ കേട്ട് കാണുമല്ലോ. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങളെടുത്ത് തൊട്ടിൽ കിടത്തിയിട്ട് തന്നെ കണ്ണൊട്ടി നോക്കിക്കൊണ്ട് പറയുന്നവളെ കാശി ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ നോക്കി. അവൻ തൊട്ടിൽ കിടക്കുന്ന തൻ്റെ കുഞ്ഞുങ്ങളുടെ കാലുകളിൽ അരുമയായി തഴുകി. അതിനുശേഷം അവൻ പാറുവിൻ്റെയും കിച്ചുവിൻ്റെയും നേരെ തിരിഞ്ഞു. അമ്മയും മോനും കൂടി ഇങ്ങനെ കണ്ണൂട്ടി കാണിച്ച് എന്നെ പേടിപ്പിക്കണമെന്നില്ല, ഞാനത് ചെയ്തിട്ടാ, കള്ള ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ടവൻ ഡ്രസ്സിംഗ് ടേബിളിൻ്റെ മുൻപിലേക്ക് നടന്നു. പാറുവും കിച്ചുവും അവനെ നോക്കി. കിച്ചു വടി കൂടുന്ന കാര്യത്തിൽ കാശിയുടെ പോലെയാണെങ്കിലും പാറുവിൻ്റെ കണ്ണുട്ടൽ അതുപോലെ തന്നെ അവനും കിട്ടിയിട്ടുണ്ട്. അച്ചിയുടെ കുഞ്ഞൻ സംസാരിച്ച് സെറ്റാക്ക്, ഞാനിപ്പോൾ വരാം, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് തന്നെ നോക്കി വലിയ കാര്യത്തിൽ പറഞ്ഞിട്ട് വെളിയിലേക്ക് ഇറങ്ങി ഓടിയവനെ പാറു ദയനീയമായി നോക്കി. അവളുടെ കണ്ണുകൾ കാശിക്ക് നേരെ തിരിഞ്ഞു. കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് യൂണിഫോം ഷർട്ടും ബെൽറ്റുമൊക്കെ ഊരുന്നുണ്ടാള്. മുഖത്ത് ചിരിയൊന്നുമില്ല, നല്ല ഗൗരവത്തിലാണെന്ന് തോന്നുന്നു. പാറു അവൻ്റെ പുറകിലോടെ ചെന്നവനെ പുണർന്നു. കാശിയേട്ടാ, കൊഞ്ചലോടെ അവൾ വിളിച്ചു. അപ്പോഴേക്കും അവളെ തനിക്ക് മുൻപിൽ പിടിച്ചു നിർത്തിയിരുന്നു കാശി. അവളുടെ മുഖം അവൻ ഇരു കൈകൾ കൊണ്ടും കോരിയെടുത്തു. എന്താ കുഞ്ഞാ? അവളെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അരുമയോടെ അവൻ ചോദിച്ചു.
വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും അവൻ ഇപ്പോഴും തന്നോട് കാണിക്കുന്ന സ്നേഹത്തിലോ കരുതലോ ഒരു കുറവും സംഭവിച്ചിട്ടില്ലെന്ന് അവൾ സന്തോഷത്തോടെ ഓർത്തു. ആരോരുമില്ലാത്ത ഒരു കൈക്കുഞ്ഞിനെ താൻ താമസിക്കുന്ന ഓർഫനേജിൽ നിന്നും കിട്ടിയപ്പോൾ കരുതലോടെ നോക്കിയ ഒരു 10 വയസ്സുകാരൻ. പിന്നെയുള്ള 2 വർഷക്കാലം അവൾക്ക് ചുറ്റിനുമാണ് തൻ്റെ ലോകമെന്ന് കണ്ട് സന്തോഷിച്ച അവന് അവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നവളെ പെട്ടെന്നൊരു ദിവസം നഷ്ടപ്പെടുന്നു. അവൾ എവിടെയാണെന്ന് പോലും അറിയാതെ അവൻ വിഷമിച്ച നാളുകൾ. പ്രായത്തിൻ്റെ പക്വത വന്ന സമയത്ത് അവളോട് പണ്ടുണ്ടായിരുന്ന തൻ്റെ കരുതലും സ്നേഹവും പ്രണയവുമായി മാറിയത് തിരിച്ചറിഞ്ഞവൻ അവളെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തുന്നു. സ്വന്തം ജീവിതം കരക്കടുപ്പിച്ചുകൊണ്ട് സ്വന്തം ലക്ഷ്യത്തിലേക്ക് മുന്നേറുമ്പോഴും തൻ്റെ പ്രാണൻ്റെ അപ്പോഴത്തെ പ്രശ്നങ്ങൾ നിറഞ്ഞ ജീവിതം മനസ്സിലാക്കിയവൻ അവളെ രക്ഷിക്കാനായി മറ്റൊരു മുഖം മൂടിയോടെ അവനവളെ സ്വന്തമാക്കി കൂടെ കൂട്ടുന്നു. അവളെ തൻ്റെ ചിറകിൻ കീഴിൽ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുമ്പോഴും തൻ്റെ പുറമേയുള്ള ഗൗരവത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ടവൻ തൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊന്നും അവളെ ബാധിക്കരുതെന്ന് കരുതി അവളെ സ്വയം അവനിൽ നിന്നും അകറ്റി നിർത്തുന്നു. പിന്നെ അവനെക്കുറിച്ചൊന്നും അറിയാതെ തന്നെ അവളിൽ ഉടലെടുക്കുന്ന അവനുള്ള പ്രണയം അവളെ അവനിൽ വല്ലാതെ അടിമയാക്കുന്നു. അവളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ അവൻ അവളോടൊപ്പം നിൽക്കുന്നു. പിന്നെ പരസ്പരം ഒളിയും മറവിലൂടെയും പറയാതെ പ്രകടിപ്പിച്ചുകൊണ്ടിരുന്ന പ്രണയം അവർ പരസ്പരം തുറന്നു പറഞ്ഞിട്ട് പ്രകടിപ്പിച്ചു തുടങ്ങിയ നാളുകൾ. പിന്നെ അവളെ മുൻപിൽ മറനീക്കി വന്ന അവളുടെ ജീവിത രഹസ്യം. തളർന്നു പോകാമായിരുന്ന പല സാഹചര്യങ്ങളും തന്നെ ചേർത്ത് പിടിച്ച പ്രണയവും വാത്സല്യവും കരുതലും കൊണ്ട് തന്നെ മൂടുന്നവൻ, അവൻ്റെ അംശങ്ങളെ തനിക്ക് നിറഞ്ഞ പ്രണയത്തോടെ കരുതലോടെ സമ്മാനിച്ചവൻ, തൻ്റെ പ്രാണൻ്റെ കൂടെയുള്ള ഓരോ നിമിഷങ്ങളും ഓർക്കുമ്പോൾ പാറുവിൻ്റെ ചുണ്ടിൽ മനോഹരമായി പുഞ്ചിരി വിരിഞ്ഞു. ആ ചിന്തയിൽ പോലും പാറുവിന് അവനോട് ഒത്തിരി ഒത്തിരി സ്നേഹം തോന്നി. അത് പ്രകടിപ്പിക്കാൻ എന്ന പോലെ അവൾ അവനോട് ഒട്ടിച്ചേർന്ന് നിന്നു. അവനും അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. കുറച്ചു നേരം അവർ അങ്ങനെ നിന്നു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ പാറു അവനെ നോക്കി. എന്നോട് പിണക്കാണോ? പാറുവിൻ്റെ ചോദ്യം കേട്ട് കാശി അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. എൻ്റെ കുഞ്ഞിനോട് ഞാൻ പിണങ്ങുമോ? കാശി ചോദിച്ചു കേട്ട് പാറുവിൻ്റെ ചുണ്ടുകൾ വിടർന്നു. പിന്നെ നേരത്തെ എന്താ അങ്ങനെ പറഞ്ഞേ? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ നോക്കി കണ്ണു ചിമ്മി. അത് പിന്നെ നമ്മുടെ കിച്ചു ഒരു പൊടിക്ക് ഒതുങ്ങാൻ അതേ വഴിയുള്ളൂ. അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ നിന്നോടോ നമ്മുടെ മക്കളോടോ എനിക്ക് പിണങ്ങാൻ പറ്റുമോ? കാശിയുടെ ചോദ്യം കേട്ട് പാറു ഇല്ലെന്നതുപോലെ തല കുലുക്കി. വഴക്ക് പറഞ്ഞാലും അടി കൊടുത്താലും ഒന്നും കിച്ചു ഒതുങ്ങില്ല. എപ്പോഴും തന്നോട് കളിയും ചിരിയുമായി നടക്കുന്ന തൻ്റെ അച്ഛൻ ഗൗരവത്തിൻ്റെ മുഖം മൂടി അണിയുമ്പോൾ മാത്രമേ അവൻ ഒതുങ്ങുമെന്ന് കാശിക്കും പാറുവിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ കുറുമ്പ് കൂടുമ്പോൾ കാശി കുറച്ച് ഗൗരവം കാണിക്കും. അതാണ് പതിവ്. പിന്നെ അച്ഛൻ്റെ ഗൗരവം കുറയ്ക്കാൻ മോൻ അമ്മയെ അച്ഛൻ്റെ അടുത്തേക്ക് ആക്കിയിട്ട് പോകും. അമ്മ സംസാരിച്ച് കഴിയുമ്പോൾ അച്ഛൻ്റെ ഗൗരവം മാറുമെന്നാണ് കിച്ചുവിൻ്റെ കണ്ടെത്തൽ. ശരിക്കും അവനോട് കാണിക്കുന്ന ആ കുഞ്ഞു ഗൗരവം പോലും അവനോടുള്ള അവൻ്റെ അച്ഛൻ്റെ കുറുമ്പാണെന്ന് കിച്ചുവിന് അറിയില്ല. അതുകൂടി അറിഞ്ഞാൽ പിന്നെ ചെക്കനെ അടക്കി നിർത്താൻ വേറെ വഴിയില്ലെന്ന് അവൻ്റെ അച്ഛനും അമ്മയ്ക്കും അറിയാം.
നമ്മുടെ കണ്ണനും കാത്തും എന്തു പറയുന്നു? പിള്ളേർ നിന്നെ വലയ്ക്കുന്നുണ്ടോ കുഞ്ഞാ? കരുതലോടെയുള്ള അവൻ്റെ ചോദ്യം കേട്ട് പാറു അവനെ നോക്കി. ഏയ്, അവർ നമ്മുടെ മക്കളല്ലേ, ഇത്തിരി കുസൃതി ഉണ്ടെന്നല്ലാതെ അവരെന്നെ അങ്ങനെ വലയ്ക്കുന്നൊന്നുമില്ല. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കുഞ്ഞാ, അച്ഛ ഓക്കെ ആയോ? കിച്ചുവിൻ്റെ ഉറക്കുള്ള ചോദ്യം കേട്ടു പാറു കാശിയുടെ നെഞ്ചിൽ നിന്നും അകന്നു മാറാൻ നോക്കി. കാശി അവളെ തടഞ്ഞുകൊണ്ട് അവനെ നെഞ്ചോട് തന്നെ അവളെ ചേർത്ത് നിർത്തി. വീട് കാശിയേട്ടാ. കാശിയേട്ടൻ വിളിക്കുന്ന കേട്ട് ചെക്കൻ ഇപ്പം എപ്പോഴും എന്നെ കുഞ്ഞാന്നാ വിളിക്കുന്നേ. ഇനി അവനെങ്ങാനും ഇത് കണ്ടുകൊണ്ട് വന്നാൽ പിന്നെ അവൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കും കുഞ്ഞിനും അച്ഛനും കെട്ടിപ്പിടിച്ചെന്ന്. ഓ പിന്നെ അവൻ ആദ്യമായിട്ടാണോ ഞാനും നീയും ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നത്? അതെ, നമ്മളവൻ്റെ അച്ഛനും അമ്മയുമാണ്. അവൻ നമ്മുടെ സ്നേഹം കണ്ടു വേണം വളരാൻ. എന്നാലേ അവനും നാളെ നല്ലൊരു ഭർത്താവും അച്ഛനുമൊക്കെ ആകും. ആ പിന്നെ നീ ഇപ്പോൾ എന്താ പറഞ്ഞത്? ഞാൻ വിളിക്കുന്ന കേട്ട് അവൻ നിന്നെ കുഞ്ഞെന്ന് വിളിക്കുന്നുവെന്ന് അല്ലേ? കാശിയുടെ ചോദ്യം കേട്ടു പാറു അവനെ നോക്കി അതിന്ന് തല കുലുക്കി. നീ ഓർക്കുന്നുണ്ടോ പണ്ട് ഞാനൊരു കാര്യം പറഞ്ഞത്? കാശിയുടെ ചോദ്യം കേട്ട് ആദ്യം നെറ്റി ചുളിച്ചെങ്കിലും പിന്നെ അവൻ ഉദ്ദേശിച്ചത് മനസ്സിലായതുപോലെ പാറു അവനെ ചമ്മലോടെ നോക്കി. ഇനി നമ്മൾ മാത്രമുള്ളപ്പോൾ എന്നെ കുഞ്ഞെന്ന് വിളിച്ചാൽ മതി കേട്ടോ കാശിയേട്ടാ. അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പിന്നെ നാളെ ഇത് മാറ്റി പറയരുത്. കാശി അന്ന് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും തൻ്റെ ചെവിയിൽ മുഴങ്ങുന്നതായി പാറുവിന് തോന്നി. അന്ന് നടന്ന കാര്യങ്ങൾ ഓർത്ത് പാറുവിന് ചമ്മൽ തോന്നി. പിന്നെ അത് മറച്ചു പിടിച്ചുകൊണ്ട് പാറു അവൻ്റെ കഴുത്തിൽ തൻ്റെ രണ്ട് കൈകൾ കൊണ്ടും ചുറ്റി പിടിച്ചുകൊണ്ട് അവൾ അവനോട് ചേർന്ന് നിന്നു. ഞാനെന്നും എൻ്റെ കാശിയേട്ടൻ്റെ കുഞ്ഞനാണ്. അതിന് നമ്മൾ വടി കുത്തിപ്പിടിച്ച് നടക്കുന്ന പ്രായത്തിലാണെങ്കിലും അതൊരു കാലത്തും ഞാൻ മാറ്റി പറയില്ല. തന്നോട് ചേർന്ന് കുറുമ്പോടെ പറയുന്നവളെ ചുണ്ടിൽ കാശി ചുംബിച്ചു. അച്ഛേ, എനിക്കും വേണം. ഓടി വന്ന് തൻ്റെ കാൽ ചുറ്റി പിടിച്ചുകൊണ്ട് പറയുന്നവനെ കണ്ട് കാശിക്കും പാറുവിനും ചിരി പൊട്ടി. കാശി കിച്ചുവിനെ പൊക്കിയെടുത്ത് തൻ്റെ ഇടുപ്പിലിരുത്തി അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ നുണക്കുഴിക്കവിളിലും വാത്സല്യത്തോടെ അവൻ ചുംബിച്ചു. അപ്പോഴും കാശിയുടെ ഒരു കരം തൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിരുന്നു. ഇവരെയും ചുണ്ടിൽ തൊട്ട് കാണിച്ചുകൊണ്ട് പറയുന്നവനെ കണ്ട് കാശി പാറുവിനെ ഇടം കണ്ണിട്ട് നോക്കി. അയ്യോ, അതച്ഛൻ കുഞ്ഞിന് മാത്രം കൊടുക്കുന്നതാ, അത് വേറെ ആർക്കും കൊടുത്തൂടാ. കാശി പറഞ്ഞു കേട്ട് കിച്ചു അവനെ ആണോ എന്ന പോലെ നോക്കി. അമ്പോറ്റി പിണങ്ങോ? കിച്ചു നിഷ്കളങ്കതയോട് ചോദിച്ചു. ആ അതെ, അമ്പോറ്റി പിണങ്ങും. കൊച്ചു കുട്ടികൾക്ക് ഇവിടെ ഉമ്മ കൊടുത്തൂടാ. കാശി അവന് മറുപടി കൊടുത്തു. അപ്പോൾ എപ്പോഴാണ് എനിക്കിവിടെ ഉമ്മ കൊടുക്കാൻ പറ്റുന്നേ? സംശയത്തോടെ ചോദിക്കുന്നതിനെ കാശിയും പാറു നോക്കി. അച്ഛടി അത്രയും വലുതായി കഴിഞ്ഞാൽ എൻ്റെ മുത്തിന് ഇവിടെ ഉമ്മ കൊടുക്കാം. കാശിയും അവന് മറുപടി പറഞ്ഞു. ആണോ? അപ്പം ഞാൻ വലുതായി കഴിഞ്ഞിട്ട് ഞാനും കൊടുക്കും ഇവിടെ ഉമ്മ. കിച്ചു ചുണ്ടിൽ തൊട്ട് കാണിച്ചുകൊണ്ട് പറയുന്ന കേട്ട് കാശിയും പാറുവും അവനെ മിഴിച്ചു നോക്കി. ആർക്ക് കൊടുക്കുമെന്ന് അവർ രണ്ടുപേരും ഒരുപോലെ ചോദിച്ചു. അത് കുഞ്ഞിന്. കിച്ചു പറഞ്ഞു കേട്ട് കാശി അവനെ ഇരുത്തി നോക്കി. അതെ, ഇതെൻ്റെ കുഞ്ഞിനാ, ഇവൾക്ക് ഞാൻ കൊടുത്തോളാം, നീയേ നിന്റെ കുഞ്ഞിനെ കൊണ്ട് കൊടുത്താൽ മതി. കാശി പറഞ്ഞു കേട്ട് കിച്ചു അവനെ ആണോ എന്നതുപോലെ നോക്കി. ആണോ അല്ലേ? അപ്പോൾ എൻ്റെ കുഞ്ഞിനെ എവിടെ? കിച്ചു സംശയത്തോടെ ചോദിച്ചു കേട്ട് കാശി പാറുവിനെ കണ്ണോട്ടി നോക്കി. ഇതിപ്പോൾ എന്ത് പറഞ്ഞാലും ഈ കുരിപ്പിനൊരായിരം സംശയങ്ങളാണല്ലോ ഈശ്വര, കാശി മനസ്സിൽ പറഞ്ഞു പോയി.
അതെ, മോൻ അച്ഛൻ്റെ അത്രയും വലുതാകുമ്പോൾ മോനൊരു കുഞ്ഞൻ വരും. നിനക്ക് മാത്രം സ്വന്തമായൊരു കുഞ്ഞൻ. കാശി പറഞ്ഞു കേട്ട് കിച്ചുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ആണോ? അല്ലേ? കിച്ചുവിന് പത്തൊന്ന് വലുതാവണം, ഇന്നത്തത് കുഞ്ഞിനെ കൊണ്ടുവരണം. കിച്ചു പറഞ്ഞു കേട്ട് കാശിക്കും പാറുവിനും ചിരി പൊട്ടി. ചെറുക്കൻ്റെ മുട്ടത്തോട് തലയിൽ നിന്നും പോയില്ല, ഇപ്പഴാ അവന് കുഞ്ഞൻ വേണം പോലും. കാശി അടക്കി പിടിച്ച് പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി. ആ, അതെങ്ങനെയാ അച്ഛന് മുട്ടത്തോട് തലയിൽ നിന്നും പോകും മുൻപ് കുഞ്ഞിനെ കണ്ടുപിടിച്ചതല്ലേ, അപ്പോൾ മോൻ മോശാകോ? പാറു പറഞ്ഞു കേട്ട് കാശിയുള്ള ചിരിയോടെ നോക്കി. അതുകൊണ്ടെന്താ നീ ഇപ്പതേ ഇങ്ങനെ എൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നില്ലേ? കാശി തൻ്റെ ഒരു കൈ കൊണ്ട് അവളെ തന്നോട് അടക്കി പിടിച്ചു. തൻ്റെ നെഞ്ചിൽ ചാഞ്ഞു കിടന്നുകൊണ്ട് എന്തോ ആലോചിച്ചു കൊടുക്കുന്ന കിച്ചുവിനെ അവൻ മറു കൈ കൊണ്ട് ചേർത്ത് പിടിച്ചു. അപ്പോഴും അവൻ്റെ കണ്ണുകൾ തൊട്ടിൽ കിടക്കുന്ന തൻ്റെ പൊന്നോമനകളെ വാത്സല്യത്തോടെ നോക്കി.